S K Sajeesh, ഇപ്പോൾ സി പി എമ്മിന്റെ ഉയർന്ന ആത്മവിശ്വാസം പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയാണ്. പക്ഷേ അതിൽ ഈ സാമുദായിക നേതാക്കളുടെ പിന്തുണയടക്കം ഒരു പ്രധാനപ്പെട്ട ആത്മവിശ്വാസത്തിന്റെ ഭാഗമായി മാറുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് C P I M അങ്ങനെയല്ലല്ലോ മുൻപ് പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ പിന്തുണ, അവർ പരസ്യമായി തന്നെ നടത്തുന്ന പിന്തുണ, അവരുടെ പിന്തുണ വേണമെന്ന് കൃത്യമായി പറയുന്ന മന്ത്രിമാർ, ഇതൊക്കെ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേതാക്കൾ പറഞ്ഞാൽ, ഈ സാമുദായിക നേതാക്കൾ പറഞ്ഞാൽ ആ സമുദായമാകെ അതിനനുസരിച്ച് വോട്ട് ചെയ്യും എന്നതാണോ നിങ്ങളുടെ ഒരു ബോധ്യം? പക്ഷേ നേരത്തെയുള്ള അനുഭവങ്ങൾ അങ്ങനെയല്ലല്ലോ.
കേരളത്തിലെ വർത്തമാനകാല സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് C P I M അതിൻ്റെ നിലപാടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലിന്ന് സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ സംസാരിക്കുന്ന സമയത്ത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന ഒരു വസ്തുതയാണ് പറയാനിടയായിട്ടുള്ളത്. അത് പറയാനിടയാവുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ പത്ത് വർഷം പൂർത്തീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ അവസാന കാലഘട്ടത്തിൽ പോലും ആ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ പത്താമത്തെ വർഷത്തിൽ നീങ്ങുമ്പോൾ പോലും ഒരു സമരം ചെയ്യാനോ നിയമസഭയിൽ വിഷയങ്ങൾ ഉന്നയിക്കാനോ ഒന്നും കഴിയാത്ത ഒരു പ്രതിപക്ഷം നിലനിൽക്കുകയാണ്. ആ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യം പോലും നേരിടുകയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. യു ഡി എഫിൻ്റെ ഒൻപത് വർഷം മുമ്പുള്ളൊരു ഗവൺമെൻറ് കേരളത്തിലുണ്ടായിരുന്നു, പത്ത് വർഷം മുമ്പുള്ള ഒരു ഗവൺമെൻറ്. ആ ഗവൺമെൻറ് അവസാന കാലഘട്ടത്തെ പ്രതിപക്ഷം എതിർത്തു എന്ന് മാത്രമല്ല, നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാകേണ്ടതുണ്ട്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്ന് പറഞ്ഞു, കേരളത്തിൽ നടക്കുന്നത് തീവെട്ടിക്കൊള്ളയാണ്. മാത്രവുമല്ല, അന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റ് വി എം സുധീരൻ പറഞ്ഞു, കേരളത്തിൽ കടുംവെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അത്രയും അഴിമതിയാണ് എന്ന് എ കെ ആന്റണിക്കുൾപ്പെടെ പറയേണ്ടി വന്ന ഒരു സാഹചര്യം ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇവിടെ ഈ ഗവൺമെൻറ്റിനെ അഴിമതി കാണിക്കുക എന്ന ഗവൺമെൻറ്റാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രീ വി ഡി സതീശനും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവുമെല്ലാം കോടതിയിൽ പോയപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. കേരളത്തിൻ്റെ ഹൈക്കോടതിയാണ് പറഞ്ഞത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് എന്ന്. ഈ ഗവൺമെൻറ്റിനെതിരായി കോടതിയിൽ ഉന്നയിക്കാനോ കോടതിക്കകത്ത് ഈ ഗവൺമെൻറ് പത്ത് വർഷക്കാലമായിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയെയോ ഇതുമായി ബന്ധപ്പെട്ട ആളെയോ കയറ്റി നിർത്താനോ അഴിമതിയുടെ പേരിൽ കഴിഞ്ഞിട്ടില്ല എന്നത് ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. പിന്നെ നമ്മൾ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് ആ ഗവൺമെൻറ്റിനെ വീക്ഷിക്കുന്നത് എന്ന ഒരു ധാരണ നമുക്കുണ്ടാകണം. വികസനവും കരുതലും ക്ഷേമവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രാജ്യത്തിനാകെ മാതൃകയായ ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ വൻ മുന്നേറ്റം കേരളത്തിലുണ്ടായി എന്ന് എതിരാളികൾ പോലും സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അത് ദേശീയപാത വികസനത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി പണം അയ്യായിരത്തി അറുന്നൂറ് കോടിയിൽ പരം രൂപ മുടക്കിക്കൊണ്ട് നടത്തിയ മുന്നേറ്റമായാലും മലയോര ഹൈവേ ആയാലും തീരദേശ ഹൈവേ ആയാലും ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കുന്നതായാലും ഇടമൺ കൊച്ചി പവർ ഹൈവേ ആയാലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കൊച്ചി വാട്ടർ മെട്രോ ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങൾ, സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം, ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം, ഇതെല്ലാം മികച്ച രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളം മുന്നോട്ട് പോയി. രണ്ടാമത്തെ കാര്യം കരുതലാണ്. കേരളത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ കരുതലോടെ കാവൽ നിൽക്കാൻ ഒരു ഗവൺമെൻറ് ഉണ്ട് എന്ന ഫീൽ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു മഹാപ്രളയത്തിന് കേരളം ഈ ഘട്ടത്തിൽ സാക്ഷിയായി.
മാസങ്ങളോളം സമരം ചെയ്ത ആശാവർക്കർമാർക്ക് ആ കരുതൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല എസ് കെ സജീഷ്.
ഞാൻ പറയട്ടെ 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 സ്മൃതി സ്മൃതി ഇത്ര നേരം അല്ല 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 ഞാൻ പറയട്ടെ പറയട്ടെ സ്മൃതി സ്മൃതി സ്മൃതി
ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഈ ഒൻപത് വർഷത്തിനിടയിൽ ക്ഷേമ പെൻഷൻ ഉയർത്തിയില്ല. പക്ഷേ ഇപ്പോൾ ഇതാ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ക്ഷേമ പെൻഷൻ ഉയർത്താൻ തീരുമാനിക്കുകയാണ്. ഇങ്ങനെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിങ്ങൾ ഈ ക്ഷേമ പദ്ധതികൾ ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നത് ജനം എങ്ങനെ മനസ്സിലാക്കും?
സ്മൃതി ഒരു കാര്യം ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെടുകയായിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അത് അതിൻ്റെ ഒരു കണ്ടിന്യൂ സ്മൃതിക്ക് തന്നെ അറിയാം, ഒരു അവതാരക എന്നുള്ള നിലയ്ക്ക് ഞാൻ വളരെ ചുരുക്കി തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. വികസനം, കരുതൽ, ക്ഷേമം, ഇത് ഞാൻ പറഞ്ഞു പോയാൽ ലേശം ബുദ്ധിമുട്ടുണ്ട് എന്ന് സ്മൃതിക്കറിയാം. അതുകൊണ്ട് അതിനിടയിൽ സ്മൃതി എന്താണ് ഇടപെടാത്തത് എന്ന് ഓരോ കാര്യം ഞാൻ മനസ്സിലൊരു വശത്ത് സ്മൃതി ഇടപെടാത്തത് എന്ത് എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. സ്മൃതിക്ക് ഞാൻ പറഞ്ഞ ആ വാചകമൊന്ന് രണ്ടോ മൂന്നോ വാചകം പൂർത്തീകരിക്കാൻ പോലും ക്ഷമയുണ്ടാകില്ല എന്ന നല്ല ധാരണയിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നയാളാണ് ഞാൻ. അതുകൊണ്ട് സ്മൃതി അനുവദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെ സ്വതന്ത്രമായി എന്തുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷത്തെ വീണ്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാനുള്ള അവസരമുണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവതാരക കൂടിയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
അല്ല അല്ല എസ് കെ സജീഷ്, ഒറ്റ മിനിറ്റ്.
ഞാൻ പറഞ്ഞു വന്നതിലൂടെ തന്നെ പറഞ്ഞു പോകും.
ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യത്തിൽ നിന്നാണല്ലോ, അങ്ങ് കേൾക്കൂ അങ്ങ് കേൾക്കൂ ക്ഷമയോടെ കേൾക്കൂ.
താങ്കൾ അല്ല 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 അങ്ങനെയാണെങ്കിൽ അല്ല വേണ്ട അല്ല വേണ്ട
പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യത്തിൽ നിന്നാണല്ലോ എന്റെ ആദ്യത്തെ ചോദ്യം.
അതെ അത് അത് അതിൽ ഞാൻ നന്നായി കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ സർക്കാരിന്റെ മുഴുവൻ ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങളും നടത്തി കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടാവുമോ?
സ്മൃതി ഒരു കാര്യം, സ്മൃതിയുടെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, യാതൊരു നിർബന്ധവുമില്ല. ചർച്ച സ്വയം ഒരു സാധാരണ ഒരു അവതാരയ്ക്ക് സ്വന്തം ചർച്ച നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ ആളുകൾ കേട്ടുപോയാൽ എന്താ സ്മൃതി കുഴപ്പം?
ഒരു കുഴപ്പമില്ലെന്നേ, ചോദ്യത്തിനും കൂടി ഉത്തരം വേണമെന്നേ ഉള്ളൂ.
അത് അതിനെ കൊണ്ട് സ്മൃതിക്ക് വരുന്ന ഒരു അപകടം എന്താണ്? അതുകൂടി സ്മൃതി പറയും. ആ എന്നാ ഞാൻ പറയട്ടെ എന്നാ ഞാൻ പറയട്ടെ സ്മൃതി എനിക്കൊരു നിശ്ചിത സമയം അനുവദിക്കൂ. എനിക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. താങ്കൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ പത്ത് മിനിറ്റ് ഒന്നും എനിക്ക് വേണ്ട. രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയട്ടെ. സ്ഥിരമായി ഇങ്ങനെ ആവല്ലേ സ്മൃതി? എന്തിനാണ് ഞങ്ങൾ ഞങ്ങൾ സ്മൃതിയുടെ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഈ ഈ ചർച്ച കാണുന്ന ആളുകൾ നോക്ക്, വളരെ സൗമ്യമായി ഈ ചർച്ചയിൽ തുടങ്ങിയ ആളാണ് ഞാൻ. നമ്മുടെ പ്രഷറൊക്കെ കയറ്റി എന്തിനാണ് ഈ ചർച്ച ഇങ്ങനെയാക്കുന്നത്? ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടല്ലാതെ സ്മൃതിയുടെ രാഷ്ട്രീയ ഉദ്ദേശ ചോദ്യത്തിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച രണ്ടോ മൂന്നോ വാചകങ്ങൾ പറയാതെ ഒരു കാരണവശാലും ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോവാം. സ്മൃതിയുടെ വേർഷൻ അനുസരിച്ച് ഇപ്പോൾ മൂന്നാളുകളും ഇടതുപക്ഷത്തിനെതിരായി നന്നായി ശബ്ദിക്കാൻ പറ്റുന്ന ആളുകളെ വേറെ നിർത്തിയിട്ടുണ്ടല്ലോ, ഇത് വെച്ച് സ്മൃതിയുടെ കിഞ്ചന വർത്താനായിട്ട് തുടരാം.
കിഞ്ചന വർത്തമാനോ?
അതല്ല എനിക്ക് പറയാനുള്ളത് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചോദ്യം.
ഞാനിവിടെ എന്ത് കിഞ്ചന വർത്തമാനമാണ് നടത്തിയത്?
അതിൽ അനുവദിക്കുമെങ്കിൽ ഞാൻ പറഞ്ഞു.
എസ് കെ സജീഷ്, അങ്ങ് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കുറച്ചൊന്ന് നന്നായി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
അല്ല, നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത്, നിങ്ങൾ പരസ്പരം, ഞാൻ ഞാൻ ആ ഒരു മോശം വാക്കാണെന്ന് ഞാൻ കരുതുന്നില്ല. നന്നായി പരസ്പരം സംസാരിക്കുന്നു, നിങ്ങൾക്ക് പോകാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു തടസ്സമാണെങ്കിൽ മാറിത്തരാം. ദയവ് അതാ ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ സംസാരിച്ച് വരുമ്പോൾ നമ്മുടെ പ്രഷർ കയറ്റുന്ന എന്തിനാണ്?
സജീഷ്, ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങളെ ഇഷ്ടമല്ല, നിങ്ങൾക്ക് പ്രസ്താവനകളാണ് ഇഷ്ടം, നിങ്ങൾക്ക് പ്രസ്താവനകളാണ് ഇഷ്ടം.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മൃതിക്ക് ഇടതുപക്ഷം അല്ലല്ല, സ്മൃതി എത്ര ചോദ്യം ചോദിച്ചാലും എനിക്ക് പ്രശ്നമല്ല.
നോക്കൂ നോക്കൂ നോക്കൂ,
സ്മൃതിക്കാണ് പ്രശ്നം. സ്മൃതിക്ക് ഇടതുപക്ഷം എന്ന് കേട്ടാലുള്ള അസഹിഷ്ണുതയാണ് പ്രശ്നം. ആ അസഹിഷ്ണുത മാറ്റിവെക്കൂ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദിവസം അവതാരകയായിട്ട് നിൽക്കൂ. ഞങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ചർച്ചയിലിരിക്കുന്നതാണ്. സ്മൃതിയെ പോലെയല്ല എല്ലാവരും.
താങ്കൾ ഈ വ്യക്തിയാധിക്ഷേപം നിർത്തി ഉത്തരം പറയൂ, ഉത്തരം പറയൂ.
ചർച്ച തുടങ്ങുന്ന സമയത്ത് തമ്മിൽ തർക്കിക്കേണ്ടി വരുന്നു. വ്യക്തിയധിഷ്ഠിതം അല്ല, ഞാൻ എനിക്ക് പറയാനുള്ള എന്തുകൊണ്ട് എന്ന് സ്മൃതി ഇന്ന് ചർച്ചയ്ക്കെടുത്ത വിഷയത്തിൽ എന്തുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം എല്ലാവരും ചേർന്ന് ആ ഓക്കെ, ഞാനാ പറയാം.
ഈ സമയം കളയാണ്ട് ഉത്തരം പറയൂ സജീഷ്. നിങ്ങൾക്ക് ഒരുപാട് പദ്ധതികളുണ്ടല്ലോ, അതങ്ങ് പറഞ്ഞോളൂ. ആ പറയൂ.
ആ ആ അത് പറയാം, അതിൻ്റെ ഇടയിൽ കയറി ഇടപെടരുത്, അത്രേ പറയാനുള്ളൂ. താങ്കൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ നിർത്തുകയും ചെയ്യും. മനസ്സിലായോ? ഒരു കാര്യം കേൾക്കുന്ന ആളുകളും ക്ഷമിക്കണം, നമ്മുടെ മാനസികാവസ്ഥ മാറിപ്പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഒന്ന്, വികസനവും അതുപോലെ തന്നെ വൻകിട വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ കേരളം പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നുപോയി. ഒരു മഹാപ്രളയം അന്ന് ഇതുപോലെയുള്ള ചർച്ചയിൽ വന്ന് ഇനി ഒരിക്കലും ഒരു പഴയ നിലയിലേക്ക് കേരളം മാറില്ല എന്ന് പല പ്രശസ്തരായ ആളുകൾ ഉൾപ്പെടെ പറയുകയുണ്ടായി. റീബിൽഡ് കേരളയിലൂടെ പല സംസ്ഥാനങ്ങളിലും വലിയ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ പലതിൻ്റെയും അവശിഷ്ടങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ അതൊന്നും നിലനിൽക്കാതെ കേരളം പഴയ നിലയിലോ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലോ മാറ്റിക്കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടെയുണ്ടാകും ഒരു ഗവൺമെൻറ് എന്ന നല്ല കരുതലിൻ്റെ വിശ്വാസം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം ക്ഷേമകാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ക്ഷേമകാര്യങ്ങൾ ഇന്ന് ലോകം മുഴുവൻ അതിദാരിദ്ര്യത്തിൻ്റെ വലിയ പിടിയിലാണ്. അതിൽ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ഇന്ത്യയെ ചൂണ്ടി പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും കൂടുതൽ അതിദരിദ്രരുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന്. അവിടെ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ വേണ്ടി കഴിയുന്നു, ഇതാ അതിദരിദ്രരാരുമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുന്നു. കൃത്യമായി ആരാണ് അതിദരിദ്രർ? അറുപത്തി ആറായിരത്തി ആറ് അറുപതിനായിരത്തി ആറ് പേരെ അറുപത്തിനാലായിരത്തി ആറ് പേരെ അങ്ങനെ കണ്ടെത്തി, ആ കണ്ടെത്തിയ ആളുകളെ ഓരോരുത്തരുടെയും ജീവിതം വ്യക്തമായി മെച്ചപ്പെടുത്താനുള്ള പ്ലാൻ ഉണ്ടാക്കി അടുത്ത നവംബർ ഒന്നിന് അതിദാരിദ്ര്യമില്ലാത്ത നാടായി കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ ആരോഗ്യ സൂചികകൾ നമ്മൾ മുന്നേറുന്നു. അമേരിക്കയുടെ മുന്നിലേക്ക് വരികയാണ് ശിശുമരണ നിരക്കിൻ്റെ കാര്യത്തിൽ. ഇവിടെ പ്രസവിക്കുമ്പോൾ അമേരിക്കയിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനേക്കാൾ കുറവായി മാറുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നു. ഇതെല്ലാം കേരളത്തിനുണ്ടായ മാറ്റമാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. ഇങ്ങനെ അതിനിടയിൽ കേരളത്തിലെ ക്ഷേമ പദ്ധതികൾ, അതിൽ താങ്കൾ ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ലീഗിൻ്റെ ലീഗുമായി ബന്ധപ്പെട്ട ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാനായ സുഹൃത്ത് മുഹമ്മദ് ഷാ പറയുകയാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. അത് പഴയ കാലമാണ് സുഹൃത്തെ, കൊടുത്തു കഴിഞ്ഞു. കുടിശ്ശിക പൂർത്തീകരിച്ച് ഇതാ കൃത്യമായി ഈ ഓണം ഉൾപ്പെടെ കഴിയുമ്പോൾ കുടിശ്ശികയും മറ്റു കാര്യങ്ങളും തീർന്ന് ഇനി അങ്ങോട്ട് കൃത്യമായി ക്ഷേമ പെൻഷൻ മുന്നോട്ട് പോവുകയാണ്.
അതായത് കുടിശ്ശിക കൊടുക്കേണ്ട സമയം ഓണമാണ്.
ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന
ഓണത്തിനൊരു സമ്മാനം എന്ന നിലയ്ക്ക് അവർക്ക് അർഹതപ്പെട്ട ക്ഷേമ പെൻഷൻ ഓണത്തിന് സമയത്ത് കൊടുക്കും. അതൊരു രീതിയായി മാറിയിരിക്കുന്നു.
എൻ്റെ സ്മൃതി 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 അല്ല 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 സ്മൃതി
രണ്ടാമത്തെ കാര്യം, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന നിങ്ങളുടെ ഒരു ചോദ്യമെങ്കിലും ചോദിക്കട്ടെ ശ്രീ സജീഷ്, ഒന്ന് കേൾക്കൂ. പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന എന്ന വാഗ്ദാനത്തിൽ രണ്ടായിരമെങ്കിലും കൂട്ടാനുള്ള തീരുമാനം ഇതാ വരികയാണ്.
സ്മൃതി സ്മൃതി ഇങ്ങനെ ബേജാറാവല്ലേ, സ്മൃതി ബേജാറാവല്ലേ, സ്മൃതിക്ക് എന്താണ് പ്രശ്നം?
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ക്ഷേമ പെൻഷൻ വർധന നടപ്പാക്കാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനം ഈ ഒൻപത് അര വർഷത്തിന് ശേഷമാണോ നടപ്പാക്കാൻ പറ്റുക എന്നാണ് ചോദ്യം.
ഞങ്ങളൊരു പ്രകടന പത്രിക തയ്യാറാക്കുന്നത് ആ പ്രകടന പത്രിക പൂർണ്ണമായും ജനങ്ങളുടെ മുന്നിൽ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ഒന്നാം ഗവൺമെൻറ്റിൽ നിന്ന് രണ്ടാം ഗവൺമെൻറ്റിലേക്ക് വരുമ്പോൾ ആദ്യ ഗവൺമെൻറ്റിൻ്റെ മുമ്പ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ പൂർണ്ണമായ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടാണ് വന്നത്. അതിൻ്റെ തുടർച്ചയായ ഒരു ഗവൺമെൻറ് വരുമ്പോൾ ഞങ്ങളിപ്പോൾ ജനങ്ങളുടെ മുന്നിൽ പ്രകടന പത്രിക അവതരിപ്പിച്ചിട്ടുണ്ട്, അത് പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഞങ്ങൾ നടത്തുന്ന മുന്നേറ്റത്തെക്കുറിച്ച് ഓരോ ഘട്ടത്തിലെയും കാര്യങ്ങളെക്കുറിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ രാജ്യത്ത് വേറെ ഏത് ഗവൺമെൻറ്റാണ് ഇങ്ങനെയുള്ളത്? നിങ്ങൾ ഞങ്ങളെ കുറ്റം പറയുന്നുണ്ടല്ലോ, ഒന്ന് ചൂണ്ടിക്കാണിക്കും, പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കും. പ്രകടന പത്രിക ഒരു തമാശയല്ലേ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളാണ് ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, വേറൊന്നുമില്ല.
കേൾക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ ക്ഷേമകാര്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായി നടക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നേറ്റം ഇനിയും ഉണ്ടാകും. അതിനെ ഇപ്പോൾ ലൈഫ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നാല് ലക്ഷം രൂപ സർക്കാർ മുടക്കി അഞ്ച് ലക്ഷത്തിൽ പരം ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ പുതിയ എല്ലാ പഞ്ചായത്തുകളുമായി അടുത്ത ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും കരാർ ഏർപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ ഒരു രംഗത്ത് നിൽക്കുകയാണ് കേരളം. നാല് ലക്ഷം രൂപയ്ക്ക് തുല്യമായ മൂല്യം സർക്കാർ ചെലവഴിച്ച്, സംസ്ഥാന സർക്കാർ ചെലവഴിച്ച് അഞ്ച് ലക്ഷം വീടുകൾ ഉണ്ടാക്കിയ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറയാൻ വേണ്ടി പറ്റുമോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ലോകത്തെവിടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്? അത് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് വേറെയുള്ളത്? ഇതെല്ലാം നമ്മൾ കാണേണ്ടേ? ഇവിടെ ആശാവർക്കറുടെ കാര്യം അതൊരു എന്താണ്, ഞങ്ങളെ ഒന്ന് കുറ്റപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ ഇടയിലെടുത്തിടുകയാണ്. ആയിരം രൂപ ഉണ്ടായിരുന്നത് ഏഴായിരത്തിലേക്ക് വർദ്ധിക്കുകയും പതിമൂന്നായിരത്തി അഞ്ഞൂറ് വരെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുകയും ചെയ്യുന്നു കേരളത്തിൽ. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴും അവരെ പറ്റിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ടോ അവർക്ക് കൊടുക്കേണ്ട പണം കൊടുക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരായോ വർത്തമാനം പറയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾ ഈ മേഖലയിൽ പാവപ്പെട്ടവരും സാധാരണക്കാരുമായിട്ടുള്ള എല്ലാവരുടെയും എല്ലാ ആനുകൂല്യവും ഇനിയും വർദ്ധിപ്പിക്കും. അതാണ് ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യം.
ശരി, ഇത്രയും പറഞ്ഞു.
Debate with Smruthy Paruthikad.